അടിയോ അടിയന്തി പൂങ്കൾ. കുഞ്ഞെ കുർബാനയ്ക്ക് മലകേറി. ഹായ് ഹരിയേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? ചോറ് കഴിച്ചോ? അച്ചമ്മ ഞാൻ ഫസ്റ്റ് പറയുന്നുണ്ട്. അയ്യെന്ന് ഫസ്റ്റ് ഹരിയേട്ടൻ അടിച്ചു പോയില്ല രമണ. ഫസ്റ്റ് തന്നെ കോഴി കൂണല്ലോ. കോഴി കൂകും, കോഴി കൂകും. ഐശ്വര്യത്തിന്റെ നിറകുടമാണ്, നല്ല ലക്ഷണം. അതെ ഹരിയേട്ടാ. ഇതെന്താ പരിപാടി ഹരിയേട്ടാ? ഞാൻ ഉദയേട്ടൻ വന്നിട്ടുണ്ട്. ഹലോ ഉദയേട്ട, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ മോളെ പഠിപ്പിക്കേനി, അപ്പൊ കുറച്ചേരം ഒക്കെ റെസ്റ്റ് കൊടുത്തതാ, ഒരു അരമണിക്കൂർ. അതിന്റെ ഇടയിൽ കൂടെ live ഇട്ടതാ. അങ്ങനെയാണ് പറയുന്നത്. ലൈക്ക് അടിച്ച് പറയുന്നത്. Thank you ഉദയേട്ടാ. ഹലോ, ഒന്ന് പോയേടീന്ന്. ഒന്ന് പോയേടീന്നോ? പോവൂലടാ സിനുവേട്ടാ. പിന്നെ എന്തൊക്കെയാ? പ്രണീ പ്രിൻസ്, ഹലോ പ്രിൻസ് ഏട്ടാ, എന്തൊക്കെയാ വിശേഷം? ചായ ഒക്കെ കുടിച്ചോ നിങ്ങളെല്ലാരും? അപ്പടിയാ പറയണ്ട ഉദയേട്ട. എടാ, ആരെങ്കിലും നമ്മളെ live ഫസ്റ്റ് ടൈം കാണുന്ന ആൾക്കാരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ്. ഇതെവിടെയാണ്? കാട്ടിലാണോ? അല്ല, ഇതിന്റെ വീട്ടിലാണ്. ഇതാണ് എന്റെ വീട്. പുരുഷ അല്ല പുരുഷേട്ടാ, കാലങ്ങൾക്ക് ശേഷം പുരുഷേട്ട വീണ്ടും ലൈവിലേക്ക് വന്ന് ലൈക്ക് അടിച്ച് നാലാമത്തെ. Thank you പുരുഷേട്ടാ. തനൂസിന് അരമണിക്കൂർ റെസ്റ്റ്, അഞ്ജുവിന് അരമണിക്കൂർ live. അതെ സത്യം. എന്തൊക്കെ വിശേഷങ്ങൾ? ഹായ് ചേച്ചി, സുഖാണോ? ഫുഡ് കഴിച്ചോ? ഞാൻ മീരയാണേ. മീരക്കുട്ടി, കൊറേ കാലമല്ലേ കണ്ടിട്ട്. എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ പറ. പോരട്ടെ, അങ്ങനെ പോരട്ടെ. ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈം ആണ്. ഉദയേട്ട ഫസ്റ്റ് ടൈം ആണോ? നന്നായി. എന്തായാലും കുത്തിക്കൊന്നാല് സബ്സ്ക്രൈബ്. ഞാൻ ആദ്യമായിട്ടാണെന്ന്. ഒന്ന് പോ പുരുഷേട്ടാ, നിങ്ങളാ ഫസ്റ്റ് ടൈം ഒന്നല്ലേ എന്റെ ലൈവിൽ. നിങ്ങൾക്ക് ആള് മാറിപ്പോയി ഇനി പുരുഷേട്ടാ. എക്സാം ഒക്കെ ആയിരുന്നു. ഇപ്പൊ എന്താ നിലവിലെ സ്ഥിതി? എക്സാം ഒക്കെ കഴിഞ്ഞോ? ഞാൻ കുറച്ചു നേരെ live ഉണ്ടാവുള്ളൂ കേട്ടോ, ഒരു അരമണിക്കൂർ. പിന്നെ എന്തൊക്കെയാ നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറ, പോരട്ടെ. ഉം നാലാളാ ലൈവിലുള്ളത് കേട്ടോ. നിങ്ങൾ എന്തിനാ നൊലോളിക്കണേ? എന്നാൽ ഞാൻ പോ പോയേക്കുവാന്ന്. അതെന്താ സുനേട്ടാ നിങ്ങൾ അങ്ങനെ പോണ്? അപ്പടിയാന്ന്. ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റു. ഒടുക്കത്തെ അപ്പടിയാണല്ലോ നിങ്ങക്ക്. നിങ്ങൾ ഉറപ്പ ഉദയേട്ടാ, ഏതോ തമിഴത്തി കൂടിയുണ്ട് കേട്ടോ. ഇല്ല, എന്നെ എക്സ് ഇന്ന് എക്സാം ഉണ്ട്. ഡിസംബർ ആ പതിന ഡിസംബറിൽ പതിനഞ്ച് ഡിസംബർ പതിനഞ്ച് വരെ എക്സാം ഉണ്ട് എന്നാണോടാ പറഞ്ഞ. ഞാനും ഉദയനും ആദ്യമായിട്ടാണ്. ആണോ? നന്നായി, നിങ്ങൾ രണ്ടാളും നല്ല കമ്പനിക്കാരാണല്ലോ. ചേച്ചി എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. എടാ ഞാൻ രാഹുലേട്ടന്റെ വീട്ടില്. തനുമോള് റൂമിലുണ്ട്. അപ്പൊ ഓൾ അവിടെ ഇരുന്നിട്ട് പേരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ ഓളെ ശല്യം ചെയ്യണ്ടല്ലോ, അപ്പൊ ഞാൻ സിറ്റ് ഔട്ടിലേക്ക് പോകുന്നു. കുറച്ച് കാറ്റും വെളിച്ചൊക്കെ കിട്ടാ, ഫുൾ ടൈം റൂമിൽ തന്നെയല്ലേ. എടാ പതിനഞ്ചാള് ലൈവിലുണ്ട്. ആരെങ്കിലും ലൈക്ക് അടിക്കാത്ത ആൾക്കാരുണ്ട്? ഒന്ന് ലൈക്ക് അടിക്കുക എല്ലാരും. ഇതെന്താ സബ് ചെയ്യാത്താരും? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യടാ.
അങ്ങനെയൊക്കെയാണ്. ചായ കുടിച്ചോ നിങ്ങളെല്ലാരും? ചായയൊക്കെ കുടിച്ചോ? അല്ല, ഇന്ന് ഡിസംബർ പതിനഞ്ചുണ്ട് സ്റ്റാർട്ട് ചെയ്. ആ ശരി, അങ്ങനെ ഡിസംബർ പതിനഞ്ചിന് സ്റ്റാർട്ട് ചെയ്യുള്ളൂ അല്ലേ? ഇവിടെ അതന്നെയാ സ്ഥിതി. എക്സാമിനുള്ള പരിപാടിയിലാണ്. എന്നും പഠിത്തം പഠിത്തം പഠിത്തം. എനിക്ക് തന്നെ ഭ്രാന്താക്കുന്നത്. ലൈക്ക് അടിച്ചു വന്ന് ടാങ്ക് മീരക്കുട്ടി. രാഹുൽ എവിടെ ചോദിക്കണ്ടേ? രാഹുലേട്ടൻ ഇവിടെ ഉണ്ട്, മോളെ അടുത്തുണ്ട്. നിനക്കൊന്നും പഴയ പോലെ സ്നേഹമില്ലല്ലോ, ചീത്ത കേൾക്കാൻ എന്തിനാ പിന്നെ ഞാൻ ലൈവിൽ നിൽക്കുന്നത്? ചീത്തയോ? ആ എന്താ സിനുവേട്ട അങ്ങനെ പറഞ്ഞ? ഞാൻ നിന്റെ ലൈവിലുള്ള ആരെങ്കിലും ഞാൻ ചീത്ത പറയലുണ്ട് സിനുവേട്ടാ? നിങ്ങളിങ്ങനെ ചങ്ക് കുത്തുന്ന വർത്താനം പറയരുത് കേട്ടോ സിനുവേട്ടാ, എനിക്ക് വിഷമായി. അങ്ങനെ പറയാൻ പാടില്ല. നിന്റെ ലൈവിലുള്ള ആരെങ്കിലും ഞാൻ ഇന്നൊരു ചീത്ത പറഞ്ഞോ? കുരുത്തം കെട്ട മനുഷ്യ. എടാ ഇരുപതാള് ലൈവിലുണ്ട്, സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോടാ. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം ചേച്ചി? എന്ത് വിശേഷടാ, ഡെയിലി അങ്ങനെ പോണ് ഓരോ അങ്ങനെ അങ്ങനെ. അതിനും എനിക്ക് ചായ തന്ന് ചായ ചായ തന്ന് ഇല്ല തന്നില്ല, ഞാനും കുടിച്ചില്ലല്ലോ. ജോജേട്ടെ ഇതെന്താ വന്ന പാടാ എന്നെ മൂഞ്ചി ഇന്ത പാക്ര ദേഷ്യപ്പെട്ട് വെച്ചിരിക്ക അണ്ണാച്ചി, എന്ത് പറ്റി ജോജേട്ടാ? അഞ്ചു അരമണിക്കൂറേ ഉള്ളൂ, അപ്പോൾ ഞങ്ങൾ എന്തു ചെയ്യുവാന്ന്? നിങ്ങൾ എന്താ ചെയ്യാന്നാണോ? അതെന്താന്നറിയോ നരിയേട്ടാ, ഞാൻ മോളെ പഠിപ്പിക്കുന്നതിന്റെ ഉള്ളിൽ കൂടെ വന്നതാണ്, നീ live ഇടാനായിട്ട് വന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ ഓക്ക് ഈ ക്രിസ്മസിന്റെ എക്സാം വരാൻ പോവാ, അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ എടുക്കലും പഠിത്തവും എനിക്കൊക്കെ കൂടി കഴിയണില്ല. ഞാൻ യൂട്യൂബ് ചാനലും കൊണ്ട് ഞാനൊരു വൈക്കായ അവസ്ഥയായിരിക്കുന്നല്ല കൂടി. വേറെ എന്തെല്ലാന്ന് വേറെ എന്തു ഇതായിട്ട് അങ്ങനെയൊക്കെ പോകുന്നു. ഉം അങ്ങനെയാണ്. ബാബു ഹലോ ബാബു ഏട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. എന്നെ പറയലുണ്ട് ചീത്താന്ന്. ഞാനെന്ത് ചീത്ത പറഞ്ഞ് ജോജേട്ടാ? മനുഷ്യ വാ തുറന്ന് അങ്ങനെ കള്ളത്തരം പറയരുത് കേട്ടോ. ഞാൻ നിങ്ങളെ എപ്പോഴെങ്കിലും ഞാൻ ചീത്ത പറഞ്ഞിട്ടുണ്ടോ? നീ എന്തിന് ചീത്ത പറഞ്ഞ്? സലാം സുലു സലു സലുവേട്ടാ ഹായ് സലുവേട്ടാ, എന്തല്ല സലാമേട്ടാ വിളിക്കുക. ഹലോ മച്ചാനെ, എടാ സഭ്യത്തെ ആൾക്കാരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് അടിക്കണേ. ചായ കുടിച്ചിനാന്ന്. ഇല്ല മച്ചാനെ, ചായയൊക്കെ കുടിക്കണം. എന്നതാ ചായക്ക് സ്പെഷ്യല്? ചായക്ക് ഞാൻ അങ്ങനെ സ്പെഷ്യൽ ഒന്നുമില്ല. ഇവിടെ മഞ്ഞ മിച്ചറില്ലേ, ആ മിച്ചറുണ്ട്, പിന്നെന്താ റസ്ക് ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, മിച്ചർ ഉണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. ഞാൻ അതൊന്നും കുടിക്കൂല, ചെ കടി തിന്നൂല. വെറും ചായ ത ഇങ്ങനെ തളച്ച ചായ എടുത്ത് കുടിക്കും. മറ്റേ ഈ പലഹാരമൊക്കെ തിന്നുമ്പത്തേ ചായ തണഞ്ഞു പോകൂലേ. തനു മോൾക്ക് സുഖാണോ? തനുമോൾക്ക് സുഖാടാ മീര, സുഖായിട്ടിരിക്കുന്നു, അങ്ങനെയൊക്കെ പോണു. നീ കാട്ടിലാണോ ഉള്ളത്? കുരങ്ങ കുരങ്ങുണ്ടാവുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ കുരങ്ങ് ഞാൻ തന്നെയാണ്. ഉം നൈസായിട്ട് ഹരേട്ടനെ കളിയാക്കിയതാ. ഹായ് പറയുന്നുണ്ട് മേമി. കൊറേ കാലമായല്ലോ മേമിനെ കണ്ടിട്ട്, എവിടെയാണ് മേമിയെ കാണാൻ കിട്ടണില്ലല്ലോ. അങ്ങനെ ഞാൻ നുണ പറയാറില്ല. എന്നാ പിന്നെ നിങ്ങള് കള്ളത്തരം ഇരിക്കും ജോചേട്ടാ പറഞ്ഞ്, നുണയല്ലെങ്കിൽ കള്ളത്തര. എണ്ണപ്പലഹാരം ഒന്നുമില്ലേന്ന്. അത് രാവിലേട്ടൻ മേടിച്ചു തരൂല. ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോ ഞാൻ തിന്നു, അതേ നടക്കുള്ളൂ. ഇനി എന്നെയും ചീത്ത വിളിക്കലുണ്ട് എന്ന്. അതെ, എല്ലാരും ഞാൻ ചീത്ത വിളിക്കും, ഞാൻ എല്ലാരും ചീത്ത വിളിക്കും. എടാ സഭയത്തെ ആരെങ്കിലും ഉണ്ട് നിങ്ങൾക്ക് നല്ല ചീത്ത കേട്ടില്ലല്ലോ എന്റെ അടുത്തുനിന്ന്. ഞാൻ പറഞ്ഞുതരട്ടെ, പച്ച തെറി അങ്ങോട്ട് വിളിച്ച് പറഞ്ഞുതരാം എന്നാല്. ആ അതാരാത്?
കഷ്ടായില്ലേന്ന്. എന്ത് കഷ്ടം ഉദയേട്ടാ, അങ്ങനെയൊക്കെ ഉണ്ട്. ഡ്യൂഡ് ഹായ് ഡ്യൂഡേ. എന്താ ഡ്യൂടെ ഉദ്ദേശിച്ച് മനസ്സിലായില്ല. എടാ സബ് ചെയ്യാത്ത ആൾക്കാരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാ. പതിനാറ് ആള് ലൈവിലുണ്ട്, ഒന്ന് സബ് അടിച്ച്. ചേച്ചി ബൺമ ബൺമസ്ക ആൻഡ് ചായ കുടിച്ചിട്ടു? ഇല്ലടാ, ഞാൻ കുടിച്ചില്ല. ബട്ടർ ബണ്ണാണ് ഞാൻ കഴിച്ചത് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുറച്ച് കഴിച്ചപ്പോ അതിന്റെ ആ ഒരു കഴിക്കാനുള്ള ഇൻട്രസ്റ്റ് പോയി. എടാ സബ് ചെയ്യാത്ത ആൾക്കാരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിജൂസ് ഹലോ നിജൂസ് ഹായ് ബായ് പറയുന്നുണ്ട്. ഹായ് ബായ് പോവാണെന്നാണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ കാഷ്വൽ ആയിട്ടുള്ള ഹായ് ബൈ ആണോ? ഇന്നലെ കുറെ തിന്നു കാണൂലേന്ന്. ഉം ഇന്നലെ കടായി ചിക്കനും നെയ്ച്ചോറും ആയിരുന്നു ഇതേട്ടാ. പക്ഷെ ഇന്നലെ എന്താ അറിയില്ല, രാവിലെ ഞാൻ അമ്പലത്തിൽ പോയിനി കേട്ടോ. അമ്പലത്തിൽ പോയപ്പോ അവിടെ നിന്ന് പുട്ടും കറിയൊക്കെ കഴിച്ച് വന്ന് അവിടെ ചുക്ക് കാപ്പി കുടിച്ചിന്. ചുക്ക് കാപ്പി കുടിച്ചപ്പോ എനിക്ക് രാവിലെ പാൽച്ചായ മസ്റ്റാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യല്ലേ. ആ പാൽച്ചായ ഇന്നലെ കുടിക്കാൻ വിട്ടുപോയതുകൊണ്ട് ഫുള്ള് തലവട്ടേനി ഇന്നലെ. തലവട്ടല്ല, തലവേദന. അങ്ങനെ അപ്പൊ വീട്ടിൽ പോയിട്ട് ആ നെയ്ച്ചോറും കറിയും കഴിച്ച ഒരു മൻ സംതൃപ്തി കിട്ടിയില്ല. എന്നെ തെറി പറഞ്ഞാലുണ്ടല്ലോ പുരുഷേട്ട, നിങ്ങൾ അങ്ങനെ പറയരുത്. മേടിച്ച് തരാത്തത് മേടിച്ച് തരാത്തത് ഒറ്റയ്ക്ക് തിന്നു തീർക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് തിന്ന് തീർക്കുന്നോണ്ടല്ല, രാവിലെ എണ്ണക്കടി കഴിക്കൂല. ഏത് പഴംപൊരി, ബോണ്ട അങ്ങനത്തെ സാധനങ്ങളില്ലേ, അതൊന്നും രാവിലേട്ടൻ കഴിക്കൂല. അതുകൊണ്ട് എനിക്ക് മേടിച്ചു തരില്ല. ഞാൻ സബ് ചെയ് ചെയ്യണില്ല ഡ്യൂടെ, അങ്ങനെ പറയരുത്. മകൾ സ്കൂള് വിട്ട് വരുന്ന നോക്കി ഇരിപ്പാ. ആ മേമിയ ഇവിടെ തനുമോൾ ഉച്ചയ്ക്ക് വരും. നിങ്ങൾ അവിടെ നോക്കിയിരിക്കുന്ന ആ സമയായില്ലേ, നാല് മണിക്കായിരിക്കുമല്ലേ വരും. നിജൂസ് ഹായ് എന്ന് പറയുന്നുണ്ട്. അവിടെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ. എനിക്കും ഇഷ്ടാണ് ബട്ടർ ബന്ന്. കുടിച്ചു നോക്കണേ, അടിപൊളി കോമ്പിനേഷൻ ആണ്. ഓക്കടാ, ഞാൻ ട്രൈ ചെയ്ത് നോക്കടാ. അപ്പോൾ വീട്ടിൽ പോയിട്ട് ചായ കുടിക്കാൻ മേലേനിയോന്ന്. വീട്ടിൽ പോയിട്ട് ചായ കുടിച്ച്, പക്ഷെ അത് ഞാൻ ഞാൻ ഇന്നലെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഉച്ചയായിക്കുന്നല്ലോ. ഇവിടത്തെ ഒരു പണിക്ക് തീർത്ത് എല്ലാം കൂടി ആയിട്ട് ഞാൻ വീട്ടിലെത്തിയപ്പോ ഉച്ചയായി. അപ്പൊ അമ്മ ഉണ്ട് ഇങ്ങനെ ചിക്കൻ ഇട്ടിട്ടുണ്ട് ഇങ്ങനെ പൊരിച്ചെടുക്കണ്. അപ്പൊ കുറച്ചു നേരം അതൊക്കെ ഇരുന്ന് ഇങ്ങനെ അടുപ്പിന്റെ അടുത്ത് തിരിഞ്ഞ് കളിച്ച് അതൊക്കെ തിന്നു കഴിഞ്ഞപ്പോ ചായ കുടിക്കാൻ മറന്നേ. പിന്നെ മൂന്ന് മണിക്ക് ഞാൻ ചായ കുടിച്ചു ഉദയേട്ടാ. പക്ഷെ അപ്പളേക്ക് തലവേദന കുറച്ച് കൂടിപ്പോയി. സന്തോഷേട്ടാ ഹായ് സന്തോഷേട്ടാ, ലൈക്ക് അടിച്ച് പറയണ്ടേ ഡ്യൂടെ ടാങ്ക് ഇടാ. തനുമോൾക്ക് സ്കൂളുണ്ടോ ഇന്ന്? ആ സ്കൂളിൽ പോയി വന്നടാ, ഓൾ ഉച്ചയാകുമ്പത്തേക്ക് വരും. എട്ട് മണിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ഒന്ന് രണ്ടു മണിയാകുമ്പത്തേക്ക് വീട്ടിലേക്കും. ഹായ് നമസ്കാരം പറയണ്ട് അഹമ്മദ്. അഹമ്മദ് ക്കാ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖാണോ മച്ചാനെ? എടാ സഭ്യത്തെ ആരെങ്കിലും ഉണ്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് അടി. എട്ട് ലൈക്ക്, എട്ടാമത്തെ ലൈക്ക് അടിച്ച് ഗുഡ് ഈവനിങ് എന്ന് പറയണ്ടോ. ക്രിസ്റ്റി തോമസ് ഹലോ ക്രിസ്റ്റി ഏട്ടാ, എന്തൊക്കെയാണ്, ചായയൊക്കെ കുടിച്ചോ, സുഖമായിട്ടിരിക്കുന്നു? പിന്നെ എന്തൊക്കെ? സന്തോഷേട്ടാ ലൈക്ക് അടിച്ച് പറയണ്ട. എടാ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ ഒന്ന് സബ് അടിക്കണേ.
എനിക്ക് സ്കൂളില്ല ഇന്നും നാളെയും. ആ സ്കൂളില്ലേ? അത് ശരി. അപ്പൊ അടിച്ചു പൊളിച്ച് നടക്കുക അല്ലേ? ഉം. അത് സ്റ്റഡി ലീവ് തന്നായിരിക്കൂലേ? അതല്ലേ തന്നത്? C K C K hello മുത്തേ, എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ഇവിടെ കിടന്ന സിറ്റ് ഔട്ടിലാണ് ഇരിക്കണേ. ആൾക്കാരേക്ക് ഏതോ ഒരു പിരിപോയ സാധനം ഉണ്ട് ഇവിടെ ഇരുന്ന്. എടാ സബ് ചെയ്യാത്ത ആൾക്കാരെ അടുത്താട്ടോ ഞാൻ പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യണേ. സി കെ ചായ കുടിച്ചോ? അല്ല പഠിക്കാനുണ്ട്. സ്റ്റഡി ലീവ് അല്ലേ? അയ്യയ്യോ. ഇന്നലെ വേറെ ആരോ വന്നല്ലോ, അത് ചേച്ചീന്റെ ആരാന്ന്? ആ എടാ അത് എന്റെ ഏച്ചിയാണ്, എന്റെ ഏച്ചിയാണ് കേട്ടോ അത്. Coming soon. എന്താ ജോച്ചേട്ടാ അങ്ങനെ പറഞ്ഞേ? എന്തോ ഉണ്ടാമണ്ടി കേസായിട്ട് വരാനുള്ള പരിപാടിയാണോ? അല്ല ചേച്ചി സ്കൂൾ ആ ശരിയാ എലക്ഷൻ. ആ ശരിയാടാ, എനിക്ക് മറന്നേതാ. യെസ് സിസ്റ്റർ എന്ന് പറയണ്ടേ. ക്രിസ്റ്റിയേട്ടാ സുഖാണോ? ചായ കുടിച്ചോ? ഇവിടെ എനിക്ക് നാളെ സ്കൂളുണ്ട്, ഞാൻ യു കെ ജി ആണ്. അല്ലാ, യു കെ ജിയിൽ എത്തിയിട്ടുള്ളൂ മച്ചാനെ. പക്ഷെ ഏതാ എൽ കെ ജി എന്തായാലും നല്ല അടിച്ചുപൊളി സ്കൂളാട്ടോ. ഇത്രയും മെനക്ക് എഴുതാനും വായിക്കാനൊക്കെ അറിയണോണ്ടേ. ഹോ, എന്റെ മോളെ ആ സ്കൂളിൽ ഒന്ന് ചേർക്കണ്ടീന്. എടാ ഒന്ന് സബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. എവിടെ പോവാണ് മനുഷ്യങ്ങള്? ജോജേട്ടാ എവിടെ പോവാണ്? ഞാൻ Ajeena silks owner and Adimali bureau റിപ്പോർട്ടറാണ്. C K ഇതാരാപ്പത് പഠിച്ചോനെ? തനുവിന് നാളെ സ്കൂളുണ്ടടാ. ഓർക്ക് സ്കൂളുണ്ട്. ഓരത് മറ്റേ L K G U K G first standard second അങ്ങനെ ചെറിയ ക്ലാസ് അല്ലേ ഓർത്, ഓർക്കുണ്ടാവും. ഞാൻ പോയി വരാന്ന് പറയുന്നുണ്ട്. ക്രിസ്റ്റിയുടെ പോവാണ്, എന്ത് പോക്കാണ് നീ? അങ്ങനെ പോവല്ലേ ക്രിസ്റ്റിയേട്ടാ, വിഷമാവും എനിക്ക്. എടാ സബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് പെട്ടെന്ന് സബ്, ഇത്ര നേരമായിട്ട് വെറും പത്ത് ലൈക്കായിട്ടുള്ളൂ. നിങ്ങൾ എന്താ നോക്കിക്കണ്? വേഗം കുത്തങ്ങോട്ട് എല്ലാരും. ചായ ഒന്നും കുടിച്ചില്ലേ? ചായ കുടിക്കാത്ത ഞാനുണ്ടല്ലോ ഇത്ര ഉഷാറായിട്ട് സംസാരിക്കണ്. അയ്യോ പാവം തനുന്ന്. ഓർക്കെന്തോ എലക്ഷനൊക്കെ വന്നിക്കുന്നു പെണ്ണെ, ഓർക്കെന്ത് എലക്ഷനൊക്കെ, ഓർക്കൊന്നും അറിയില്ല. ചെറുതോ തൃശ്ശൂർ ഇരിഞ്ഞാലക്കുട നോളിക്കണ്ട. അഞ്ച് ഒന്ന് റോഡിലോട്ട് ഇറങ്ങി ഒരു പതിനഞ്ച് മിനിറ്റ് live ചെയ്യാൻ സൂപ്പർ ചാറ്റ്. റോഡിലേട്ട് ഇറങ്ങിയിട്ട് റോഡിലേക്കൊക്കെ ഇറങ്ങിയിട്ട് സൂപ്പർ ചാറ്റ് ഞാൻ ചെയ് live ഞാൻ ചെയ്യായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഞാൻ ഇല്ല സൂപ്പർ ചാറ്റ്. അഞ്ഞൂറ് റുപ്യന്റെ സൂപ്പർ ചാറ്റാണ് ഞാൻ ഇപ്പൊ റോഡിൽ ഇറങ്ങി സൂപ്പർ അഞ്ഞൂറ് റുപ്യന്റെ സൂപ്പർ ചാറ്റിന് നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ? വേറെ എന്തല്ലാന്ന് ഷുവർ എന്ന് പറയണ്ടേ. ഹായ് ചേച്ചി പറയണ്ട. ഓറഞ്ച് ഹലോടെ മുത്ത, എന്തൊക്കെയാ ചേച്ചി? ഇനി ഇപ്പോൾ ആണ് ഇനി എപ്പോഴാണ് live എന്ന്? ഇനി നാളെയാടാ live ഉള്ളൂ. രാത്രിത്തെ live ഞാൻ കുറച്ചായിട്ട് നിർത്തി വെച്ചേക്ക. എനിക്ക് ഈ രണ്ട് live അല്ലാ വരുന്നുണ്ട് കുരുത്തം കെട്ടിങ്ങള്. ഞാൻ ആൽബിന്റെ ചേച്ചിയാണ്. ആൽബിൻ പപ്പയുടെ ചേ ആൽബിന്റെ പപ്പയുടെ ചേട്ടന്റെ മകള് ആണോടാ? ഓക്കെ, അങ്ങനെ മുന്നൂറ്റി അമ്പത് ഫിക്സ്.
ഇങ്ങളാണ് ഇന്നെ വെടക്കാക്കുന്നത് കേട്ടോ ജോജേട്ടാ. ചേച്ചി മേക്കപ്പ് ഒന്നും ഇല്ലേന്ന്. ഒന്നും ഇട്ടില്ല, ഞാൻ മോളെ പഠിപ്പിക്കുന്നോടത്തുനിന്ന് ഡയറക്റ്റ് കേറി വന്നതാ. വിവേകേട്ട ഹലോ വിവേകേട്ട. എവിലെയോ മറ്റേ ഇത് പോണുണ്ട് എലക്ഷന്റെ. ഞാൻ ജോജേട്ടാ ഞാൻ അവിടെ പോയി നിന്നിട്ട് സൂ ഇത് ചെയ്യേ. റോട്ട് പോയി നിന്നിട്ടല്ലേ live ഞാൻ പറഞ്ഞേ, ഞാൻ പോവൂല. ഹലോ പറയണ്ട് വിവേകേട്ട, ഓക്കെ പറയണ്ട്. അവിടെ എന്നാ വോട്ട് എന്നാ ആ ഞാൻ അതൊന്നും നോക്കല്ലോ ഉദയേട്ടാ. ആ വോട്ടിന് ആൾക്കാർ വരുന്നുണ്ട്, എനിക്കിത് കോപ്പിറൈറ്റ് കിട്ടും. നിങ്ങളെല്ലാരും അറിഞ്ഞില്ലേ നമ്മുടെ ദിലീപേട്ടനെ വെറുതെ വിട്ടു? വെറുതെ വിട്ടോ? ഞാൻ അറിഞ്ഞില്ല അത്. അവിടെ എന്നാ വോട്ട് നോക്കണം. ചേച്ചി ഞാൻ പോണ്, ട്യൂഷൻ ഉണ്ട്, നാളെ കാണാം. ഓക്കടാ മുത്തേ, പോയിട്ട് വാടാ, പോയി ചെയ്യീന്ന്. ഹേയ് മിനിമം അഞ്ഞൂറ്. അതന്നെ അഞ്ഞൂറിന് സൂപ്പർ ചാറ്റ് ആണെങ്കിൽ ഞാൻ ഇപ്പൊ റോട്ടിൽ പോയി ഇന്ന് live ചെയ്യും. റോട്ടിൽ പോയി ഇന്ന് live ചെയ്യാനേ നാട്ടുകാർ മൊത്തം കാണും റോട്ടിൽ പോയി live ചെയ്യുമ്പോ. ഹേയ് അമീഷൂട്ടെ, അമീഷൂട്ടാ എന്തൊക്കെ ഉണ്ടടാ വിശേഷം, സുഖാണോ? എട്ടാള് ലൈവിലുണ്ടേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്. ഈ വോട്ട് ചെയ്യാൻ പോകില്ല. ഉം ഞാൻ വോട്ട് ചെയ്യാൻ പോകും, ഞാൻ വോട്ട് ചെയ്യും. ഇത് മറ്റേ ബംഗാളിസിന്റെ അടുത്ത് പേശി പേശി ഇതാക്കണ മാതിരിണ്ട് ജോജേട്ടാ, കാണണം അതുകൊണ്ടല്ലേ പറഞ്ഞേന്ന്. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം പറയുന്നത്? എന്ത് ഹരിയേട്ടാ വിശേഷം, അങ്ങനെയൊക്കെ പോകുന്നു. ഐഫോൺ ഒക്കെ എന്തായെന്ന്? ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഐഫോൺ കിട്ടും നിങ്ങൾക്ക്. ഞാൻ റോട്ടിൽ പോയിട്ട് live ചെയ്താ പോരെ? ഇപ്പൊ ശരിയാക്കി തരാം. എത്ര എത്ര സമയങ്ങൾ പറഞ്ഞത്? ഇന്റെ വീടിന്റെ മുറ്റത്തന്നെയാണ് മനുഷ്യ റോഡ്. ഇത് കണ്ടോ, ഇതാ റോഡ്. നിങ്ങക്ക് റോട്ടിലിരുന്ന് ഞാൻ live ചെയ്താ പോരെ? ഇതാണ് എന്റെ വീ വീടിന്റെ റോഡ് കണ്ടോ? ഞാൻ റോട്ടിലാണ് ഇട്ടുള്ളത് ജോജേട്ടാ. അടുത്തൊന്നും കിട്ടുമോന്ന് പേടിക്കണ്ട, അടുത്ത് വരും. നാട്ടുകാര് ഫുള്ള് ഞാൻ live ചെയ്യുന്നത് നോക്കി. ഞാൻ വീട്ടിൽ പോവാ, നാട്ടുകാർ അറിയട്ടെ നമ്മുടെ നാട്ടിൽ ഒരു വ്ളോഗർ ഉണ്ടെന്ന്. അതെ അതെ, നാട്ടിൽ ഈ രാവിലെ തന്നെ പറയാം എനക്ക് പ്രാന്താണ്, വീട്ടിൽ കയറി പൊടിയെന്ന് പറഞ്ഞ ചീത്ത പറയൂ കേട്ടോ. ഞാനും സബ് ചെയ്യില്ലാന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും മനുഷ്യ കണ്ണുച്ചോറില്ലാത്ത മനുഷ്യന്മാരാണല്ലോ നിങ്ങളെല്ലാം. ഹായ് അഞ്ജന, ഗുഡ് ഈവനിങ് എന്ന് പറയുന്നുണ്ട് രാജേട്ട. ഹലോ രാജേട്ട, ഓക്കെ ടൈം സ്റ്റാർട്ട് now. എത്ര സമയം നിൽക്കുന്നത്? നാല് മിനിറ്റും പതിനഞ്ച്, നാല് പതിനഞ്ചിന് സ്റ്റാർട്ട് ചെയ്തതാണ്. ഓക്കെ, സുഖാണ് സുഖാണോ ചോദിക്കണ്ടേ രാജേട്ടാ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു, നിങ്ങൾക്ക് സുഖാണോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഈ നടന്ന് live ചെയ്യുന്ന സംഭവം ഒരു വേറെ രസം തന്നെ കേട്ടോ. ഞാൻ ചെരുപ്പ് പോലും ഇട്ടില്ല, എന്റെ വീടിന്റെ മുറ്റത്ത് തന്നെയാണ് റോഡ്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഞാൻ ഇതിലൊക്കെ നടക്കുന്നത്, അതുകൊണ്ട് എനിക്ക് വിഷയമില്ല. ഇനി ജോജേട്ടൻ പെട്ട അവസ്ഥയില്ലേ.
ശ്രീജേഷ് ഹലോ. അല്ല ആ ശ്രീജേഷ് ഏട്ടാ ഹായ്. ശ്രീജേഷ് ഏട്ടാ എന്തൊക്കെയാ വിശേഷം? ഇവിടെ മഴക്കാറ് വന്നിട്ടുണ്ട് കേട്ടോ. മഴക്കാറ് മൂടി ഇരു മൂടി കിടക്കുക. എന്തൊക്കെയാ ശ്രീജേഷ് ഏട്ടാ വിശേഷം? ജോജേട്ടാ അത് എനിക്ക് കയ്യ് കൊയ്യണുണ്ട് കേട്ടോ. ഞാൻ വീട്ടിൽ പോവുക. സുഖായിട്ടിരിക്കുന്നോ? ചായ കുടിച്ചോ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? ഞാൻ റോട്ടിൽ തന്നെയാട്ടോ ഉള്ളത്. നിങ്ങൾ ഇനി തെറ്റിദ്ധരിക്കരുത്. സോറി. നാല് അഞ്ചിന് സ്റ്റാർട്ട്. നാല് ഇരുപത്. നാല് ഇരുപത് വേണ്ട, അഞ്ച് മിനിറ്റ്. അഞ്ച് മിനിറ്റ് നിക്കാൻ. വളരെ നല്ല മുഖം. മുഖ എന്റെ മുഖത്തിന് എന്താ ഒരു കുഴപ്പം? സുഖമാണോന്ന്. സുഖമായിട്ടിരിക്കുന്നു മുത്തേ. മുത്തൂസ് ഹായ് മുത്തൂസ്, എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു? ചായയൊക്കെ കുടിച്ചോ? എടാ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ് മതിലിൽ ഇരിക്കാൻ പറ്റൂലാന്ന്. ഞാൻ മതിൽമേലല്ലേ ഇരിക്കുന്നത്, ചാരി നിൽക്കാനും പറ്റൂല, കുരുത്തം കെട്ട സ്വഭാവമാണ്. ഞാൻ വീട്ടിൽ പോകും, എന്നെ കൊണ്ടൊന്നും വയ്യ ഈ ട്രൈപോഡും പിടിച്ച് നിൽക്കാൻ. ലൈക്ക് അടിച്ചു പറയുന്നുണ്ട്. കയ്യ് കുഴയുണ്ട് ജോജേട്ടാ. കണ്ണിച്ചോറില്ലാത്ത സ്വഭാവമായിരിക്കും നിങ്ങൾക്ക് കേട്ടോ. ഇതിലെ മറ്റേ സാധനം വരുന്നുണ്ട് വണ്ടിയില്, വണ്ടിയിലൊരു ഇത് വരൂലേ, അത് വന്നോണ്ടിരിക്കണ. ഇന്ന് നാട്ടുകാർ പുള്ളിന്നെ കാണും ഇപ്പൊ. നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റ്. വളരെ ചൂടുള്ള ചിത്രം. അങ്ങനെ വെച്ചാല് ചൂടുള്ള ചിത്രം എന്ന് വെച്ചാൽ എന്താ സംഭവം? ഞാൻ പോവുകയാണ്, എന്നെ കൊണ്ട് ഇത് പറ്റൂല. ഞാൻ വീട്ടിൽ പോവാ. എനിക്ക് ഇവിടെ ഇരുന്ന് live കേട്ടോ, എനിക്ക് കണ്ടമാനം നേരം നിൽക്കാനൊന്നും വയ്യ. അതെന്തുകൊണ്ടാന്നറിയോ? കയ്യ് കുഴയുന്നു ട്രൈ ഇത് പിടിച്ച്. എണീച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കൂ, ഒരു പത്ത് തള്ളൽ അപ്പോ ടൈം ആവുന്നു. ഉം പിന്നെ എല്ലാം ജോജേട്ടങ്ങൾ ചിരിക്കണ്ട. തോറ്റ് തോറ്റ് തോറ്റെന്ന്. എനിക്ക് അത്രയും നേരം ട്രൈപോഡ് ഇങ്ങനെ ഇരുപത് മിനിറ്റ് ഇങ്ങനെ പിടിച്ചേക്കാൻ വയ്യ നീ. അതുകൊണ്ട് അത് ഞാൻ കാലിന്റെ മുകളിൽ കുത്തി പിടിച്ച് വെച്ചിക്ക. എടാ പത്തൊമ്പത് ആള് ലൈവിലുണ്ട്, ഒന്ന് ഹലോ പറയുന്നുണ്ട്. എടാ സബ് ചെയ്യാത്ത ആൾക്കാരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്, ഞാൻ ജയിച്ചെന്ന്. ഓ നിങ്ങൾ ജയിച്ചോ? എന്നാലും ഞങ്ങള് പറഞ്ഞപ്പോ ഞാൻ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയോ. എനിക്കാന്ന് പക്ഷെ ആ റോഡിൽ മലർന്ന് കിടന്നോണ്ട് live ചെയ്യോ? ഞാൻ ആയിരം സൂപ്പർ ചാറ്റിയോ ഒന്ന് പോവാൻ മനുഷ്യങ്ങളും. ഞാൻ എന്തെടുത്താ ചെയ്യണ്ടത്? ഈ മുഹമ്മദ് ഹായ് മുഹമ്മദ് ഖാൻ, എന്തൊക്കെയാ ചേച്ചി ലൈക്ക് ഒക്കെ പറയണ്ട. Thank you എടാ. ഒരു നാനൂറ് ഇനി ഇങ്ങോട്ട്, അതിവിടെ പറഞ്ഞില്ലല്ലോ നാനൂറ് അങ്ങോട്ട്. ചേച്ചി ഹാപ്പി പറയണ്ട്. എടാ സബ് ചെയ്യാത്ത ആൾക്കാരുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് അടിക്കുക. സബ് ചെയ്യാത്ത ആൾക്കാരെടുത്താട്ടോ പറയുന്നത്. സബ് ചെയ്യാ, ഒന്ന് ലൈക്ക് അടിക്കുക. അള്ളാ എന്റെ കൈ കുഴയുന്നുണ്ട് കേട്ടോ. ചേച്ചി ഫാമിലി പറയുന്നുണ്ട്. ഫാമിലി ഇവിടെ ആരൊക്കെയാ ഉള്ളതെന്നോ? അച്ഛൻ, അമ്മ, അനിയൻ, ഞാനുണ്ട്, മോളുണ്ട്. അങ്ങനെ എടാ പതിനഞ്ചാള് ലൈവിലുണ്ട്. ഒന്ന് സബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഒന്ന് ലൈക്ക് അടിക്കാത്ത ആൾക്കാർ. ഇവിടെ നല്ല മഴക്കാറ് മൂടിയുണ്ട്, മഴയ്ക്ക് നല്ല സാധ്യത കാണുന്നുണ്ട്. ചേച്ചി ഗുഡ് ഈവനിങ് പറയണ്ട. ഗുഡ് ഈവനിങ് എടാ മുത്തുമണി, എന്തൊക്കെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നു? എടാ സബ് ചെയ്യാത്ത ആൾക്കാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേ.
ഏ ഓക്കെ എന്നാല്. അയ്യോ സമയമായില്ലല്ലേ, പതിന പത്തൊമ്പത് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. ഇനിയുണ്ട് ഇഷ്ടം പോലെ സമയം. ഞാൻ ചലിയിലെ നടന്നിട്ടപ്പോ സമയം പോയിന്ന്. ഹും അഞ്ജു ആദ്യമായിട്ട് എന്റെ മുന്നിൽ മുട്ടുമടക്കി ആഹ്ലാദിപ്പിൻ ആള്. ജോജേട്ടങ്ങൾ ഞാൻ വെല്ലുവിളിക്കണ്ട, വെല്ലുവിളിച്ച ഞാൻ വേണം അരമണിക്കൂർ റോട്ട് പോയി നിൽക്കൂട്ടോ. എനിക്ക് വെല്ലുവിളി തീരെ ഇഷ്ടമല്ലേ. നിങ്ങൾ ഒരു പ്രാവശ്യം എന്നെ വെല്ലു വെല്ലുവിളിച്ച് നിങ്ങൾ തോറ്റ ആളാണ്. അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ, വെല്ലുവിളി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. വാടാ,
ആരാ വലിയ
എന്നെ വെല്ലുവിളിക്കുന്നടാ.
ആര് തല്ലണോ?
വാ. ഉം മിക്കവാറും ഇങ്ങനെ പോണ. വാ, എന്റെ അനിയൻ വന്നിരിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. വാടാ എടാ, പത്ത് മിനിറ്റ് live ചെയ്യാൻ വാടാ. live വാ ഇരിക്കി.
അല്ല, അയ്യോ, ആ ഞാൻ പോവാ വീട്ടിലൊക്കെ. ഹായ് ഗായ്സ്,
ഇവനെ പരിചയമുള്ള എല്ലാരും ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്തോട്ടോ.
എന്നെ ആർക്കും പരിചയമില്ല.
എടാ പോവല്ലേ, പോവല്ലേടാ, എടാ പോവല്ലേ, വാ ഇരിക്കി വാ.
പോട്ടെ, എനിക്ക് അമ്മ ഇവിടെ വേഗം വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ട് ഇറങ്ങിയ. ഏയ് എന്താണ്, എല്ലാവർക്കും സുഖാണോ?
കണ്ടോ അമ്മിണി, അമ്മിണീനെ എന്റെ ചേച്ചിനെ live കൊണ്ടുവന്നില്ലേ, അന്റെ അത്രയും കൂടി ഓൾക്ക് ഇതില്ല, ഓള് മിണ്ടൂല.
ആ
ഇജ്ജ് പിന്നെയും വർത്താനം പറയും. ഇവനൊരു ചാനലൊക്കെ ഉണ്ടേനി കേട്ടോ. അനക്ക് കൊറേ ഹായ് ഒക്കെ വരെ.
ഒക്കെ പൂട്ടി.
ആരാടാ ആരാടാ തല്ലാൻ വരുന്നത്?
ഞാനാ ഞാനാ
നിങ്ങൾ ഇവനെ അങ്ങനെ പുച്ഛിക്കണ്ട, അവൻ ബ്ലാക്ക് ബെൽറ്റാ.
വേണ്ട വേണ്ട. ആ ബ്ലാക്ക് പറയുന്നില്ല.
ഉം ജോജേട്ടാ കാശ്മീരിലേക്ക് വന്ന അവിടെ വന്ന് നിങ്ങളെ തല്ലും.
അയ്യോ, കാശ്മീരൊക്കെ ആൾക്കാരുണ്ട് നിങ്ങൾക്ക്.
ഇവനാണോ തല്ലുന്നത്? ഉം
അപ്പൊ ഞാനൊക്കെ ഒരു ട്രിപ്പ് പോവാണെങ്കിൽ സുഖായില്ലേ?
ആ ഈ ധൈര്യമായിട്ട് വിളിച്ചോ ജോജേട്ടന്.
നിങ്ങളെ വിളിക്ക.
ഞാൻ വരാം, നമുക്ക് സെറ്റാക്കാം. ഇവനാണോ തല്ലുന്നത്? ഇവൻ തന്നെ, ഇവൻ തന്നെ. സനീഷേട്ടാ ഹായ് സനീഷേട്ടാ. ഇവനെ എനിക്കൊരു ഇതേ അല്ലാന്ന്. നിങ്ങൾ നിങ്ങൾ അങ്ങനെ ഓനെ പുച്ഛിക്കണ്ട കേട്ടോ.
ഉച്ച ഞാൻ പോവാ, ബൈ.
ഞങ്ങൾ അവിടുന്ന് ആൾക്കാർ ഇറങ്ങിണ്ടേ കടന്നല് ഇളകുന്നു.
രാവിലെ കിടപ്പി.
ഉള്ളിൽ കേറിക്കോ, ഉം പോയി വാ.
ഇല്ല, ഞാൻ പോയിട്ട് വരാം. അപ്പൊ ശരിയെന്ന് പറഞ്ഞേക്ക് എല്ലാരോടും.
ഉം ഹായ് പെങ്ങളെ. സനീഷേട്ടാ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖായിട്ടിരിക്കുന്നു. എടാ മനു ഉണ്ടോ അവിടെ?
മനു ഇല്ല, ഒന്ന് പോയിണ്ടോ?
പോയതാ.
പണിക്കണ്ടേ?
ആടാ കൊക്ക് എത്ര കുളം കണ്ടതാണ്. അതെ ജോജേട്ടാ. ആരാ അത് സനീഷേട്ടാ? ആരാ അത്? അതാണ് സനീഷേട്ടാ, അനിയനാണ്. രാഹുലേട്ടന്റെ പാപ്പന്റെ മോൻ, ഇവിടുത്തെ അച്ഛന്റെ അനിയന്റെ മോനാണ്. ഞാനൊക്കെ ആയിട്ട് ഭയങ്കര കമ്പനിയാ. ഞാനാണ് ഇവിടുത്തെ മൂത്ത മരുമകൾ. ആര് നിങ്ങൾക്ക് കേട്ട് ഒരു പതിനായിരം ആ നിങ്ങക്ക് തോനെ കായ് കിട്ടീന്ന് കേട്ട് ഒരു പതിനായിരം രൂപ കടം തരുമോ വിവേക്? ആ തരാലോ വിവേകേട്ടാ. എന്താണ് വിവേകേട്ടാ അതിന് തരുന്നതിന് സന്തോഷം. ആകെ എനിക്ക് അതാ കിട്ടിയത്. അത് നിങ്ങൾക്ക് അങ്ങനെ അങ്ങോട്ട് അയച്ചു തന്നാ മതിയോ? അതിനെന്താ ചേച്ചി, ഇതിൽ ഇരട്ട കുട്ടികളെ ഇഷ്ടപ്പെടുന്നവർ എത്ര പേരുണ്ട്? അത് എനിക്കറിയില്ലടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു കൊറിയർ അമ്മായി. അതാരാ സിനേട്ടാ? അതാരാ?
രാജേട്ട റോഡിൽ നിൽക്കല്ലേ. സതീഷേട്ടാ, ആ അതൊരു വൈബോക്കനാണ്. വൈബോക്കനൊന്നല്ല, എന്റെ സ്വന്തം അനിയനാണ്. എടാ സബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് ലൈക്ക് അടിക്കിട്ടോ പെട്ടെന്ന്. ഇരുപത്തിരണ്ട് മിനിറ്റ് കറക്റ്റ് അര മണിക്കൂറായി ഞാൻ live നിർത്തും. ഉദയ ഉദയേട്ടൻ എവിടെ പോയി? ഹും വിവേക്, ഇവള് ഇവള് പൈസ തന്നിട്ട് നീ വാങ്ങിച്ചത് തന്നെ. അങ്ങനെ നിങ്ങൾ ഞാൻ പുച്ഛിക്കണ്ട കേട്ടോ ജോജേട്ടാ. ഇത് മുഹമ്മദ്, അതിന് ജോജേട്ടനെ പോലെ ഞങ്ങൾക്ക് ലക്ഷങ്ങളൊന്നും സാലറി കിട്ടാനില്ല ജോജേട്ടാ, അതൊരു വ്യത്യാസമുണ്ട്. നിങ്ങൾ മാതിരി ലക്ഷങ്ങളല്ല ഞങ്ങൾ മേടിക്കുന്നേ. ഏജി ഇരട്ട ഇരട്ടപ്പയം തിന്നട ബലാന്. അതന്നെ ലൈക്ക് അടിച്ച് പറയും. Thank you രാജേട്ടാ. ചേച്ചി, ഇരട്ടക്കുട്ടികൾ ഉണ്ടാകാൻ നമുക്ക് ചെയ്യാൻ പ ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നാണ് മാത്രമാണ്. അവിടെ ഉം കനിഞ്ഞാൽ കാര്യങ്ങൾ നടക്കും. അത് വിട് മച്ചാനെ, ഞാൻ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കില്ല. നേരത്തെ വന്നോന്ന്. ഇന്ന് നേരത്തെയാണോ സനീഷേട്ടാ? ആ ശരിയാ, നേരത്തെ വന്നേ. എനിക്കൊരു നൂറിടുന്ന്. ആർക്കാ? ഇങ്ങക്കാണോ? ആരോടാ ചോദിക്കുന്നത്? നിന്റെ അടുത്താണോ? മുപ്പത് മിനിറ്റ് ആകേണ്ടേ, പെട്ടെന്ന് നിർത്തിക്കോന്ന്. പെട്ടെന്ന് നിർത്താം. ഹായ് ഹായ് മോളേന്ന് പറയുന്നുണ്ട് ശ്രീ ശ്രീചേട്ടാ. ഹായ് ശ്രീചേട്ടാ, സുഖമായിട്ടിരിക്കുന്നു ശ്രീചേട്ടാ? എന്തല്ലാ നിങ്ങളെ വിശേഷങ്ങളൊക്കെ പറ പോരട്ടെ. നൂറല്ലേ ജോചേട്ടാ, ഞാൻ അയച്ചുതരാം നിങ്ങൾക്ക്, നിങ്ങൾ നൊലോളിക്കണ്ട കേട്ടോ. ഗുഡ് ഈവനിങ് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയാ ശ്രീചേട്ടാ വിശേഷങ്ങൾ? രാത്രി live ഇല്ലേ? ഇല്ല സനീഷേട്ടാ, രാത്രി live ഇല്ല. നീ ശ്രീ ശ്രീചേട്ടാ ഹായ് ശ്രീചേട്ടാ, എന്തെല്ലാ വിശേഷം? സുഖമാണോ? തന്നെ നീ തന്നെ കൊറിയറായി. അത് അതെന്താ എനിക്കാകെ കൊറിയർ അയച്ചെന്ന് പറഞ്ഞാല് ഒന്ന് ഉദയേട്ടനും ജോജേട്ടനാണ് എനിക്ക് കൊറിയർ അയച്ചെന്ന്. അത് ഒരു ഓരോ സന്തോഷത്തിന് അയച്ചെന്ന കൊറിയർ അല്ലേ? നിങ്ങൾ എന്തിനാ എന്നെ അങ്ങനെ വിളിക്കണേ? അയക്കോ പറയണ്ട. ആ ഇക്കാ, ഞാൻ ചക്കരയുടെ ഒരു പഴയ ഫ്രണ്ടാണ്. സനീഷേട്ടെ, അയ്യോ എന്നെ സക്കരയെന്ന് വിളിക്കുന്നത് നിങ്ങൾ മാത്രാണ്. നിങ്ങൾ പേര് മാറ്റി വന്നതാ വിവേകേട്ടാ, ഇത് പേര് മാറ്റി വന്നതാണ്, എനിക്ക് നിങ്ങളെ മനസ്സിലായി. രാത്രി live ഇല്ല എന്ന് പറയണ്ട, രാത്രി live ഇല്ല മച്ചാനെ. കാലിക്കറ്റ് ഹായ്, ലൈക്ക് പതിനേഴ് ശ്രീജേട്ടൻ. അതന്നെ ശ്രീജേട്ടൻ ലൈക്ക് ഇട്ട് സെറ്റ് ആക്കുന്ന അതന്നെ. എടാ സബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെ ഒന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. ഉദയേട്ടൻ എവിടെ? ഉദയേട്ടൻ ഐശ്വരി അയിന് കൃഷ്ണേട്ടാ, അയിന് ബാക്കി പോരട്ടെ. എന്തല്ല കൃഷ്ണേട്ടാ വിശേഷങ്ങൾ? അയ്യോ ഉദയേട്ടനെ കാണില്ലല്ലോ. അപ്പൊ ഓക്കെ ബായ് പറയണ്ട്. പോവാണോ? ഓക്കെ ടാറ്റ ബൈ ബൈ സീയടാ. സബ്ബാക്കിൻ മൂക്കുത്തി പെണ്ണേ. ഓക്കെടാ മച്ചാനെ. എടാ അവൾ വന്നു പറയണ്ട. വന്നാച്ച് മാപ്പിളെ. വൈഫ് വന്നോ? ഞാൻ ചോദിച്ചു പറയണ്ട കൃഷ്ണേട്ടാ. എത്ര മണി വരെയാണ് live? ഞാൻ നിർത്തും സനീഷേട്ടാ, ഇപ്പൊ live നിർത്തും. സനീഷേട്ടന് മുൻപേ നുമ്മ പോയതാന്ന് ആണോ? അയ്യോ, എന്നെ സക്കരേന്ന് വിളിക്കുന്നത് ഒരാളേ ഉള്ളൂ. എനിക്കറിയാം, സനീഷേട്ടനല്ല, സുധീഷേട്ടൻ. അയ്യോ അയ്യോ കിട്ടണില്ല, ഞാൻ പറഞ്ഞുതരാം. സനീഷൻ വിവേകേട്ടൻ തന്നെയാണോ? എനിക്ക് ആളെ പിടുത്തണ്ട്. ഉദയേട്ടൻ എവിടെ? ഞാൻ live നിർത്തുകയാണേ. ഉദയേട്ടാ, ഉദയേട്ടാ, അപ്പോൾ എപ്പോൾ വന്നൂന്ന്? ഞാനോ? ഞാൻ ആകെ ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ സനീഷേട്ടാ വന്നിട്ട്. വൈഫ് വന്നു വെളുപ്പിനെ രണ്ട്. ആ ആ അപ്പഴാ ഉറക്കാണോ? ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞാ മതി കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങളെ കിടപ്പ് സെറ്റ്. അപ്പൊ ഓക്കെ, എല്ലാവർക്കും tata bye bye see you. അടു ഇനിയിപ്പോ നാളെ കാണാം കേട്ടോ live ഇല്.